ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പണം വാങ്ങി വഞ്ചിച്ചതോടെ പണം നഷ്ടമായവർ ട്രാവൽസ് ഉടമയുടെ വീട്ടിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് നൂറിലേറെ ആളുകളിൽ നിന്ന് പണം വാങ്ങി വഞ്ചിച്ചുവെന്നാണ് പരാതി. അഞ്ച് ദശാംശം നാല് അഞ്ച് ലക്ഷം രൂപ മുതൽ ഏഴ് ലക്ഷം രൂപ വരെ വിവിധ ആളുകളിൽ നിന്നായി വാങ്ങിയെന്നാണ് ഇരകൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിലാണ് പണം വാങ്ങിയിരുന്നത്. വിവിധ സ്ഥലങ്ങളിൽ ഹജ്ജ് ക്ലാസുകളും സംഘടിപ്പിച്ചിരുന്നു. ഏജന്റുമാർ മുഖേനയാണ് ആളുകളെ ഗ്രൂപ്പിൽ ചേർത്തിരുന്നത്. എന്നാൽ ഒന്നിലേറെ തവണ ഹജ്ജിനുള്ള തീയതി അറിയിച്ചെങ്കിലും കൊണ്ടുപോയില്ല. പിന്നീട് യാത്രയ്ക്ക് ഒരുങ്ങാൻ നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഹജ്ജ് തീർത്ഥാടകർ വീട്ടിൽ യാത്രയയപ്പ് പരിപാടി സംഘടിപ്പിക്കുകയും യാത്ര ചോദിക്കുകയും ചെയ്തിരുന്നു. എല്ലാവരോടും നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്താൻ പറയുകയും ചെയ്തു. എന്നാൽ യാത്ര പുറപ്പെടുന്നതിന്റെ മണിക്കൂറുകൾക്ക് മുമ്പ് യാത്ര ക്യാൻസൽ ആയ വിവരം അഫ്സൽ തീർത്ഥാടകരെ അറിയിക്കുകയായിരുന്നു. ഹജ്ജിന് പോകാൻ പറ്റാത്തവർക്ക് പണം തിരികെ നൽകാമെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ പണം തിരിച്ചു കിട്ടിയില്ലെന്ന് പണം നഷ്ടമായവർ പറയുന്നു.
ഈ അഫ്സൽ ദാറുൽ ഈമാൻ ട്രാവൽസിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ വാട്സപ്പ് വഴിയാണ് അറിഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ ഒരു ഗ്രൂപ്പുണ്ട്, അല്ലെങ്കിൽ കുറഞ്ഞ റേറ്റിന് പിന്നെ അതിനെ കൊണ്ടുപോകുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇവരുടെ അടുത്ത് ബന്ധപ്പെടാനും വരാനും കാര്യം. അങ്ങനെ അഡ്വാൻസ് രണ്ട് ലക്ഷം റുപ്യ അഡ്വാൻസ് കൊടുത്തു. പിന്നീട് നമ്മൾ കാശ് ഘട്ടം ഘട്ടങ്ങളായിട്ട് മൂന്ന് ഘട്ടങ്ങളായിട്ട് കൊടുത്തുള്ളത്. ഫസ്റ്റിൽ ഡിസംബറിലാണ് കാശ് കൊടുത്തത്. ഡിസംബർ ഏഴാണ്, എൻ്റെ ഓർമ്മ ശരിയായ ഏഴാം തീയതിയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഫെബ്രുവരി കൊടുത്തു. പിന്നെ രണ്ടാം മൂന്നാം ഘട്ടം മാർച്ചിലും കൊടുത്തു. അങ്ങനെ അഞ്ചേ മുക്കാൽ ലക്ഷം റുപ്യ കംപ്ലീറ്റ് കൊടുത്തു. അതിനുശേഷം പിന്നെ യാത്രക്കുള്ള ക്ലാസ്സുകളും മറ്റുള്ളതൊക്കെ സംഘടിപ്പിച്ചു. പലയിടത്തായിട്ട് നാല് നാലോ അഞ്ച് നാല് ക്ലാസ്സാണ് അഞ്ച് ക്ലാസ് എന്ന് അറിഞ്ഞൂടാ. പിന്നെ അതിൻ്റെ ലാസ്റ്റ് പിന്നെ ഒരു സിറ്റിങ്ങിൽ വാക്സിനേഷനും കാര്യങ്ങളും അതിന് ആയിരത്തഞ്ഞൂറ് ആയിരത്തി നാനൂറ് റുപ്യ വേണമെന്നിട്ട് അത് മാറ്റി വെച്ചു. അതിന് ബുക്ക് തന്നു. ബുക്ക് തന്നു പറഞ്ഞാൽ കുറേ ആളുകൾക്ക് തന്നു, കുറച്ച് ആളുകൾക്ക് അവർ തന്നെ വാങ്ങിച്ചു വെച്ചു. അപ്പോൾ എൻ്റെ വൈഫിൻ്റെയും അതുപോലെ നമ്മുടെ അയൽവാസിൻ്റെയും കയ്യിലുള്ള ബുക്ക് ഒരു പോക്കറ്റിലിട്ടിരുന്നു. തിരിച്ച് ഞാൻ വീട്ടിൽ ചെന്ന് നോക്കുമ്പോൾ അത് അതിന്മേൽ ഡേറ്റ് ഇതിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നുള്ളതാണ്. അപ്പം തന്നെ കള്ളത്തരം പോലും മുൻകൂട്ടി ആസൂത്രണം ചെയ്തു എന്നുള്ളത് ഏറ്റവും വലിയ തെളിവാണ് ആ ഒരു വിഷയം. ഈ വാക്സിനേഷൻ്റെ ഡേറ്റ് വെച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഞങ്ങൾക്ക് ഹജ്ജിന് പോകേണ്ടത്. അന്നേ ആസൂത്രണം ചെയ്തിട്ടാണ് ഈ പറ്റിപ്പ് എന്നുള്ളതാണ് ഇത് പല ഞങ്ങൾ മനസ്സിലാകുന്നത്.
ഞങ്ങളോട് പിന്നെ കെ സി ദാരിമിയും ഇങ്ങനെ പിന്നെ അഞ്ചേ മുക്കാലിനൊരു ഓഫറുണ്ട്, നിങ്ങൾ പോരുന്നോ ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ ഒരുപാട് കാലം മുന്നേ അഞ്ചും പത്തും ഇരുപത്തഞ്ചും മുപ്പത്തഞ്ചായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയ പൈസേനി. ചെറിയ കുട്ടികളൊക്കെ ഇട്ടുകാട്ട് അങ്ങനെ അവിടെ ഇവിടെ പണിയെടുത്താട്ട് അങ്ങനെ ഉണ്ടാക്കി തങ്കരിച്ച പൈസേനി. പിന്നെ ഞങ്ങൾ അതിന് സ്വർണ്ണം വാങ്ങി കൈമലട്ടിനി. അതൊക്കെ വിറ്റാട്ട് അന്ന് മുപ്പത്തെട്ടായിരം ഉറുപ്പ്യൊക്കെ വിറ്റ്. ഇപ്പം തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയാറൊക്കെ ആയില്ലേ. ആ സ്ഥാനത്ത് ഞങ്ങൾ കുറേ ബുദ്ധിമുട്ടായി. അപ്പം ഹജ്ജിന് കൊണ്ടുപോകാൻ പറഞ്ഞാട്ട് ഞങ്ങളോട് പറഞ്ഞ് നിങ്ങൾ kottakkal വന്നോളി പതിനൊന്ന് മണിയാകുമ്പോഴത്തേന് പറഞ്ഞു. അപ്പോൾ രാവിലെ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ രാത്രി പറഞ്ഞ് നിങ്ങൾ ഇറങ്ങല്ലിട്ട് ഞങ്ങൾ പറഞ്ഞിട്ട് ഇറങ്ങാൻ പെരുന്നലോടിയാ പിന്നെ സുബൈക്ക് നിങ്ങൾക്ക് പിന്നെ ഇതില്ല പറഞ്ഞാട്ട് ഒന്ന് വിളിച്ചു.
എൻ്റെ അമ്മായിമ്മ അമ്മശാക്ക് വൈഫിൻ്റെ ഉമ്മയും ഉപ്പയാണ് ഇതിൽ കൊടുത്തിരുന്നത്. അത് ഏകദേശം ആറര ലക്ഷം ഉറുപ്പ്യ വെച്ചിട്ട് രണ്ടാൾക്കും.
ഏഹ് ഇതേപോലെ ആളുകളിൽ നിന്നുള്ള പ്രചരണങ്ങൾ, ഇത് പൊതുവെ മറ്റേ സോഷ്യൽ മീഡിയയിലും മറ്റും മറിച്ചും, പിന്നെ അതേപോലെ തന്നെ ഇവൻ്റെ ഏജൻറ്റുമാർ മുഖാന്തരമാണ് നമ്മൾ ഇവരേക്ക് ഇവിടേക്ക് എത്തുന്നത്. അങ്ങനെ കാശ് കൊടുത്തു ഇവൻ്റെ ഓഫീസിൽ അടച്ചിട്ടുണ്ട്. പിന്നീട് പോകുന്ന അന്ന് രാവിലെയാണ് ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലൊക്കെയാണ് കാശ് കൊടുക്കുന്നത്. ഇരുപത്തിനാല് ആ വർഷത്തെ ഹജ്ജിന് പോകുന്ന, അത് ആദ്യം മൂന്നാം തീയതി പറഞ്ഞു, അത് മാറ്റി. പിന്നെ ഏഴാം തീയതി പറഞ്ഞു, അതും മാറ്റി. പിന്നെ പത്താം തീയതി വീട്ടിൽ നിന്ന് പുറപ്പെടുക, നെടുമ്പാശ്ശേരിയിലേക്ക് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് എത്തണമെന്ന് പറഞ്ഞ് സുബഹിക്ക് മുമ്പ് ഞങ്ങൾ പുറപ്പെടാൻ എല്ലാ ഒരുക്കങ്ങളും ഒരുങ്ങി. എല്ലാം കഴിഞ്ഞതിന് ശേഷം പോകുന്നതിൻ്റെ ഒരല്പം മുമ്പ്, അതായത് നാല് മണിക്കാണ് വോയിസ് ഇടുന്നത് സുബഹിക്ക്, അപ്രൂവൽ റെഡി ആയിട്ടില്ല, ആരും വരണ്ടാന്ന്. ഞങ്ങളെ കൂട്ടത്തിൽ നൂറ്റി ചില്ലാൻ ആളുകൾ പോകാത്തവരുണ്ട്. ആ സമയത്ത് തന്നെ അതിൽ പല ആളുകളും വാഹനങ്ങളിൽ വരുന്ന ആളുകളുണ്ട്, ട്രെയിനിൽ പോരുന്ന ആളുകളുണ്ട്, ഒക്കെ ഉണ്ട്. ഏതായാലും ഞങ്ങൾ ആ വർഷത്തെ ഹജ്ജ് ഞങ്ങൾക്ക് ക്യാൻസലായി. അവൻ കാശ് നാൽപ്പത്തെട്ട് മണിക്കൂറോട് തരാമെന്നാണ് പറഞ്ഞത്, കാശും പാസ്പോർട്ടും. പാസ്പോർട്ട് പിന്നെ ഞങ്ങൾ ഓൻ്റെ ഓഫീസിൽ ചെന്ന് ബന്ധപ്പെട്ടു, പാസ്പോർട്ട് വന്നു, പക്ഷേ കാശ് തിരികെ തന്നില്ല.
കോഴിക്കോട്, കണ്ണൂർ, വടകര, തലശ്ശേരി, malappuram തുടങ്ങിയ ഭാഗങ്ങളിലുള്ളവരാണ് പണം നഷ്ടമായവർ. നിരവധി തവണ അഫ്സലുമായി ബന്ധപ്പെട്ടെങ്കിലും പണം നൽകാമെന്ന് പറഞ്ഞ് വഞ്ചിക്കുകയായിരുന്നു എന്ന് ഇവർ പറയുന്നു. ചെക്ക് നൽകിയെങ്കിലും അതും മടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അൻപത്തിനാല് പേർ തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ വീണ്ടും അഫ്സൽ ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ചിലരെ കബളിപ്പിച്ചതായും ആക്ഷേപമുണ്ട്. തുടർന്നാണ് പണം നഷ്ടമായവർ ചെമ്മാട് കരിപ്പറമ്പിലെ വീട്ടിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചത്. എന്നാൽ എല്ലാവരുടെയും പണം നൽകുമെന്നും ആരെയും പറ്റിച്ച് മുങ്ങുകയില്ലെന്നുമാണ് ട്രാവൽസ് ഉടമ അഫ്സൽ പറയുന്നത്. ഇപ്പോൾ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചാണ് ചിലർ പ്രതിഷേധത്തിന് ഇറക്കിയത് എന്നും അഫ്സൽ പറയുന്നു. കഴിഞ്ഞ തവണ കൊണ്ടുപോകാൻ കഴിയാത്ത പലർക്കും ഇത്തവണ സർക്കാർ ഹജ്ജ് ഗ്രൂപ്പിൽ അവസരം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിന് നൽകാൻ പണമില്ലാതെ വിഷമിക്കുകയാണ് എന്നും ട്രാവൽസിൽ നൽകിയ പണം തിരിച്ചു ലഭിച്ചാൽ മാത്രമേ ഹജ്ജിന് പണം അടയ്ക്കാൻ സാധിക്കൂ എന്നുമാണ് പരാതിക്കാരുടെ ആവശ്യം. E channel Tirurangadi.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.